കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടിയത്. Jose K Mani L D F വിടുമെന്ന തോന്നൽ രാഷ്ട്രീയ അന്തരീക്ഷം ആകെ പരത്തിക്കൊണ്ടാണ് കമ്മിറ്റി ചേർന്നത്. നിർണായകമായ ആ തീരുമാനം കേരളത്തിലെ രാഷ്ട്രീയ ദിശാമാറ്റത്തിനിടയാക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ മുങ്ങാൻ തുടങ്ങി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാതി മുങ്ങിയ കപ്പലിൽ നിന്ന് ജോസ് കെ മാണി പുറത്തു ചാടുമെന്ന് എല്ലാവരും കരുതി. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. കോഴി കോട്ടുവായിട്ടതുപോലെ കമ്മിറ്റി പിരിഞ്ഞു. നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടി വിയിലേക്ക് സ്വാഗതം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി വലിയൊരു പരാജയത്തിലേക്ക് നീങ്ങുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകന്മാരും പല സർവേകളും വിലയിരുത്തുന്നത്. സർവശക്തനായ മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായയും തകർന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ് എൻ ഡി ടി വിയുടെ സർവേയും വെളിപ്പെടുത്തിയത്. എൽ ഡി എഫിന്റെ ഈ പിന്നോക്കം പോകലിന് പ്രധാന കാരണങ്ങളിലൊന്ന് മധ്യ തിരുവിതാംകൂറിലെ ജനതയുടെ മനമാറ്റമാണെന്നാണ് കരുതപ്പെടുന്നത്. മധ്യ തിരുവിതാംകൂറിലെയും മലയോര മേഖലകളിലെയും ജനതയ്ക്ക് മേൽ ക്രിസ്തീയ സഭകൾക്കുള്ള സ്വാധീനം നിർണായകമാണ്. ക്രിസ്തീയ സഭകൾക്ക് യു ഡി എഫിനോട് ഇടക്കാലത്തുണ്ടായിരുന്ന വിപ്രതിപത്തി മാറിയെന്ന് പാർലമെന്റ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ വ്യക്തമായി. സഭാനാഥന്മാരുടെ പല പ്രസ്താവനകളിൽ നിന്നും മുൻപും അത് തെളിഞ്ഞിട്ടുള്ളതാണ്. ഇന്നലെയും പാംപ്ലാനി പിതാവ് ഇടത് മന്ത്രിസഭയ്ക്കെതിരെ പൊട്ടിത്തെറിച്ചത് കേരളം കണ്ടു. പാർട്ടിയുടെ പിന്നിൽ അണിനിരക്കുന്ന ജനവിഭാഗവും സഭകളും എൽ ഡി എഫിൽ നിന്ന് അകലുന്നത് തിരിച്ചറിഞ്ഞാണ് യു ഡി എഫിലേക്ക് ഒരു ചുവടുമാറ്റത്തിന് ജോസ് കെ മാണി ശ്രമിച്ചത്. എന്നാൽ അത് തടയപ്പെട്ടു. എങ്ങനെയാണ് അത് സംഭവിച്ചത്? ഇതിന് പല കാരണങ്ങളാണ് കണ്ടെത്താനാകുന്നത്. പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പിണറായി വിലാസം ബംഗ്ലാവിൽ നിന്ന് പുറത്തു ചാടാൻ ജോസ് കെ മാണിക്ക് കിട്ടിയ അവസരം തട്ടിക്കളഞ്ഞത് മന്ത്രി റോഷി അഗസ്റ്റിൻ ആണെന്ന സത്യം കേരളം മുഴുവൻ അറിഞ്ഞതാണ്. ഇത് എങ്ങനെയാണ്, എന്തിനു വേണ്ടിയാണ് റോഷി അഗസ്റ്റിൻ തന്റെ നേതാവിനെയും പാർട്ടിയെയും വെട്ടിയത്? ഇന്നും പലർക്കും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ഇതിന്റെ പിന്നിൽ നടന്ന കള്ളക്കളികൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. Jose K Mani Kerala Congress U D എഫിലെത്തിയാൽ ജോസ് കെ മാണിക്ക് ഉറച്ച ഒരു അസംബ്ലി സീറ്റ് ലഭിക്കും. അങ്ങനെ വന്നാൽ ജോസ് കെ മാണി ജയിക്കും. ഇത് റോഷി അഗസ്റ്റിൻ അടക്കം കേരള കോൺഗ്രസിലെ ചിലർ ആഗ്രഹിക്കുന്നില്ല. അതോടെ തങ്ങൾക്ക് ഇപ്പോഴുള്ള മേൽക്കോയ്മ അവസാനിച്ച് എല്ലാ അധികാരങ്ങളും ജോസ് കെ മാണിയിൽ കേന്ദ്രീകരിക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. Jose K Mani U D എഫിലെത്തിയാൽ രണ്ട് കേരള കോൺഗ്രസുകൾക്കും കൂടി ഒരു മന്ത്രിസ്ഥാനമായിരിക്കും ലഭിക്കുക. ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് പി ജെ ജോസഫോ മോൻസ് ജോസഫോ അതിലൊന്ന് കൈയടക്കും. ജോസ് കെ മാണി ജയിച്ചാൽ മാണി ഗ്രൂപ്പിന് അവകാശപ്പെട്ടത് ജോസ് കെ മാണിക്ക് ലഭിക്കും. ഇത് റോഷി അഗസ്റ്റിൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വന്നാൽ ഇനി ഒരിക്കലും റോഷി അഗസ്റ്റിന് മന്ത്രിസ്ഥാനം സ്വപ്നം കാണാൻ കൂടി കഴിയില്ല. റോഷിയുടെ ഈ അസ്വസ്ഥത ആദ്യം തിരിച്ചറിഞ്ഞത് മുഖ്യമന്ത്രി pinarayi vijayan ആണ്. കേരള കോൺഗ്രസിന്റെ ജനിതക സ്വഭാവം തിരിച്ചറിഞ്ഞിട്ടുള്ള പിണറായി ഇത് മുതലെടുക്കുകയാണുണ്ടായത്. മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി വാസവനാണ് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. റോഷിയിലൂടെയാണ് മറ്റ് എം എൽ എമാരെ കൂടി സ്വാധീനിക്കാൻ വാസവൻ ശ്രമിച്ചത്. എന്നാൽ എൽ ഡി എഫിൽ നിന്നാൽ ഇക്കുറി കരപറ്റാനാകില്ലെന്ന് ആശങ്കപ്പെടുന്ന Changanassery M L A Job മൈക്കിളും Poonjar M L A Sebastian കുളത്തിങ്കലും മന്ത്രി വാസവന്റെ വലയിൽ വീഴാൻ തയ്യാറായില്ല. അവർ ജോസ് കെ മാണിയോടൊപ്പം നിന്നു.
യു ഡി എഫിൽ നിൽക്കുന്നതിനേക്കാൾ വിജയസാധ്യത എൽ ഡി എഫിൽ നിൽക്കുന്നതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള Kanjirappally M L A doctor Jayaraj Roshy അഗസ്റ്റിന്റെ കൂടെ നിൽക്കാനാണ് താല്പര്യം പ്രകടിപ്പിച്ചത്. ഈ രണ്ട് എം എൽ എമാരുമായി ത്രാസ് തുലനം പാലിച്ചപ്പോൾ Ranni M L A Pramod Narayanan നിർണായക സന്ധിയിലായി. യു ഡി എഫിലെത്തിയാൽ സീറ്റ് പോലും ലഭിക്കുമെന്ന് ഉറപ്പില്ലാത്ത മുൻ സി പി എംകാരൻ കൂടിയായ പ്രമോദ് നാരായണൻ തന്റെ സി പി എം കൂറ് വ്യക്തമാക്കി റോഷിയുടെ കൂടെ നിൽക്കാൻ തയ്യാറായപ്പോൾ പാർട്ടി പിളർന്നാൽ റോഷി അഗസ്റ്റിന് ഭൂരിപക്ഷമായി. രണ്ട് എം എൽ എമാരുമായി യു ഡി എഫിലേക്ക് ചെന്നാൽ ജോസഫ് ഗ്രൂപ്പിന്റെ ചവിട്ടടിയിൽ മാത്രമേ സ്ഥാനം കിട്ടുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ ജോസ് കെ മാണി പിളർപ്പിനെ ഭയന്നാണ് യു ഡി എഫിലേക്കുള്ള മാറ്റത്തിൽ നിന്ന് പിന്മാറിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതുകൊണ്ട് നേട്ടം കൊയ്യുന്നത് റോഷി അഗസ്റ്റിനാണ്. റോഷി അഗസ്റ്റിൻ ഉറപ്പായ മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്താണ് വാസവൻ ജോസ് കെ മാണിയിൽ നിന്ന് റോഷിയെ അകറ്റിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിലെ അവസ്ഥയിൽ സി പി എം കോട്ടയിലൊഴിച്ച് ജോസ് കെ മാണി എവിടെ നിന്നാലും പരാജയപ്പെടുമെന്നാണ് സി പി എം കണക്കുകൂട്ടൽ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പിളർപ്പ് ഭയപ്പെടുന്ന നിസ്സഹായ അവസ്ഥയിൽ രാജ്യസഭാ അംഗമായ ജോസ് മത്സരിക്കാൻ വാശി പിടിക്കില്ല എന്നാണ് അവർ കരുതുന്നത്. അഥവാ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്താൽ എൽ ഡി എഫ് അധികാരത്തിലെത്തിയാൽ ജോസ് കെ മാണിക്കൊപ്പം റോഷി അഗസ്റ്റിനെയും മന്ത്രിയാക്കാമെന്നാണ് മുഖ്യമന്ത്രിയുടെ വാഗ്ദാനം എന്നറിയുന്നു. നിലവിലെ സാഹചര്യത്തിൽ pinarayi vijayan എന്തു തീരുമാനങ്ങൾ എടുത്താലും സി പി എമ്മോ മുന്നണിയോ അത് എതിർക്കില്ലെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. അതാണ് അരയും തലയും മുറുക്കി അങ്കത്തിനിറങ്ങാൻ റോഷി അഗസ്റ്റിൻ തയ്യാറായതും മുന്നണി മാറ്റത്തിൽ നിന്നും ജോസിനെ പിന്നോട്ട് വലിക്കാനും ഇടയായത്. പക്ഷേ ഇതെല്ലാം തിരിച്ചറിഞ്ഞ ജോസ് കെ മാണി ഇനി റോഷി അഗസ്റ്റിനെ വളരാൻ വിടുമോ എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി village news web T V subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.